Jayalalithaa Jayaram തമിഴകത്തിന്റെ അമ്മ. ആൾക്കൂട്ടങ്ങൾക്കും ആരാധകർക്കും ആരവങ്ങൾക്കും നടുവിൽ തലയെടുപ്പോടു കൂടിയുള്ള ജീവിതം. പക്ഷേ എന്നും അവർ നിലകൊണ്ടത് തിരസ്കാരങ്ങളിൽ, ഒറ്റപ്പെടലിൽ പൊള്ളിയ മനസ്സുമായിട്ടാണ്. എം ജി ആറിന്റെ അമ്മു തമിഴകത്തിന്റെ അമ്മയായി വളർന്നപ്പോഴും ആഗ്രഹിച്ചതൊന്നും നേടാനാവാത്ത വിങ്ങൽ അവർക്കൊപ്പം എന്നുമുണ്ടായിരുന്നു. ഒറ്റപ്പെടലായിരുന്നു അവർക്കെന്നും കൂട്ട്. അതുകൊണ്ടാവാം ഉപാധികളില്ലാത്ത സ്നേഹം, അതായത് അൺകണ്ടീഷണൽ ലവ് എന്നൊന്നില്ലെന്ന് ജയ ഒരിക്കൽ തുറന്നു പറഞ്ഞത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും തണലാകാതെ പോയ അച്ഛൻ, രണ്ടാം വയസ്സിൽ ആ സാന്നിധ്യം തന്നെ ഇല്ലാതായതിനു പിന്നാലെ ജോലി തേടി അമ്മ കൂടി പോയ അനുഭവം, സ്വന്തമാക്കാൻ കഴിയാതെ പോയ സ്നേഹബന്ധങ്ങൾ, ഇതൊക്കെ തന്നെയാവാം അങ്ങനെ പറയാൻ ജയയെ പ്രേരിപ്പിച്ചതും. അനുഭവങ്ങളുടെ തീപ്പൊള്ളലേറ്റ മനസ്സിൽ അവിശ്വാസത്തിന്റെ കനൽ എന്നും അവശേഷിച്ചത് അതുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിൽ പാണ്ഡവപുരത്താണ് ജയലളിത ജനിച്ചത്. സിനിമയെക്കുറിച്ച് അറിയാത്ത കുഞ്ഞിന് ജീവിതം തന്നെ സിനിമയേക്കാൾ ഭാവങ്ങളുള്ള അതിശയങ്ങൾ ഒളിപ്പിച്ചു വെച്ച ഒരു തിരക്കഥ തന്നെയാണ് ചെറുപ്പത്തിൽ തന്നെ മനസ്സിലായി. കോമളവല്ലി എന്നാണ് കുട്ടിക്കാലത്ത് ജയലളിതയെ അമ്മ വിളിച്ചിരുന്നത്. മൈസൂർ രാജാവിന്റെ കൊട്ടാരം സർജനായിരുന്നു ജയയുടെ മുത്തച്ഛൻ. അദ്ദേഹം ഉണ്ടാക്കിയ സമ്പത്ത് മുഴുവൻ മകൻ, അതായത് ജയയുടെ അച്ഛൻ, ധൂർത്തടിച്ച് നശിപ്പിച്ചു കളഞ്ഞു. ഒടുവിൽ ജയയ്ക്ക് രണ്ടു വയസ്സുള്ളപ്പോൾ പിതാവിനെ നഷ്ടമാവുകയും ചെയ്തു. അതോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അമ്മ ദേവവല്ലി കുട്ടികളെ മൈസൂരിലെ വീട്ടിലാക്കി മദ്രാസിലെ സഹോദരിക്കരികിലേക്ക് പോയി. കൂടാതെ സന്ധ്യ എന്ന പേരിൽ നിരവധി സിനിമകളിലും അഭിനയിച്ചു. ഹൈസ്കൂൾ കാലത്താണ് ജയ അമ്മയ്ക്കൊപ്പം താമസം തുടങ്ങിയത്. അന്നവൾക്ക് സിനിമയോടും അഭിനയത്തോടും വെറുപ്പായിരുന്നു. സിനിമ ഇഷ്ടമല്ലാതിരുന്ന ആ പെൺകുട്ടിക്ക് കാലം കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. പതിനാറാമത്തെ വയസ്സിൽ കുടുംബത്തിന് താങ്ങാകാൻ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി jayalalitha ക്യാമറയ്ക്ക് മുന്നിലെത്തി. ഇപേസിൽ എന്ന ഇന്ത്യൻ നിർമ്മിത ഇംഗ്ലീഷ് സിനിമയിലായിരുന്നു അരങ്ങേറ്റം. പിന്നീട് അങ്ങോട്ടേക്ക് എണ്ണം പറഞ്ഞ ചിത്രങ്ങളിലൂടെ സൂപ്പർ താര പദവിയിലേക്കും. ഏറെ ആത്മബന്ധമുണ്ടായിരുന്ന അമ്മയുടെ വിയോഗത്തിൽ തകർന്ന ജയലളിതയ്ക്ക് തണലായിട്ട് എത്തിയത് സാക്ഷാൽ എം ജി ആർ ആയിരുന്നു. ഒട്ടേറെ ചിത്രങ്ങളിൽ അവർ ഒരുമിച്ച് അഭിനയിച്ചു. പിന്നീട് അങ്ങോട്ടേക്ക് എം ജി ആർ ആയിരുന്നു ജയയുടെ ലോകം. സ്വന്തമാക്കാനാവില്ലെന്ന് അറിയാമായിരുന്നിട്ടും ആ തണലിൽ അവർ ആശ്വാസം കണ്ടെത്തി. എം ജി രാമചന്ദ്രനുമായുള്ള ഉറ്റബന്ധമാണ് ജയലളിതയുടെ രാഷ്ട്രീയ പ്രവേശം സാധ്യമാക്കിയത്. തമിഴ്നാട് മുഖ്യമന്ത്രിയായ എം ജി ആർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജയലളിതയെ പാർട്ടിയിലേക്ക് കൈപിടിച്ചുയർത്തി.
എൺപത്തിമൂന്നിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ തിരുച്ചെന്തൂർ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് എം എൽ എ ആയി. ഇംഗ്ലീഷിലെ മികവ് കൂടി പരിഗണിച്ച് പാർട്ടി അവരെ എൺപത്തിനാലിൽ രാജ്യസഭയിലേക്ക് അയച്ചു. രാഷ്ട്രീയത്തിൽ jayalalithaa ഓരോ ചുവട് വയ്ക്കുമ്പോൾ തന്നെ പാർട്ടിയിൽ അവർക്കെതിരെ പടനീക്കം തുടങ്ങിയിരുന്നു. എൺപത്തിയേഴില് എം ജി ആർ വിടവാങ്ങിയപ്പോൾ ജയയെ അല്ല, അദ്ദേഹത്തിന്റെ വിധവ ജാനകി രാമചന്ദ്രനെയാണ് പാർട്ടി പിൻഗാമിയായി മുഖ്യമന്ത്രി പദത്തിൽ പ്രതിഷ്ഠിച്ചത്. എം ജി ആറിന്റെ വിലാപയാത്രയ്ക്കിടെ ശവമഞ്ചത്തിൽ നിന്ന് jayalalithaa യെ വലിച്ചിറക്കുന്ന രംഗങ്ങളും ആരും മറക്കാനായിട്ടിടയില്ല. എന്നാൽ അവഹേളനങ്ങളും തിരിച്ചടികളും ആക്രമണങ്ങളും എല്ലാ കാലത്തും ജയയുടെ ഉള്ളിലെ കനൽ ഊതി കത്തിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് പിന്നീട് തമിഴകവും രാജ്യവും കണ്ടത്. അണ്ണാ ഡി എം കെ ജയയുടെ വരുതിയിലായി. വൻ രാഷ്ട്രീയ നീക്കങ്ങൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ച് അവർ ആദ്യമായി തമിഴ്നാട് മുഖ്യമന്ത്രിയായി. വീഴ്ത്തിയത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചാണക്യന്മാരുടെ നിരയിൽ മുന്നിലുള്ള സാക്ഷാൽ കലൈഞ്ജർ കരുണാനിധിയെ. ഇനി ഒരിക്കലും ഉയർത്തെഴുന്നേക്കില്ലെന്ന് കരുതപ്പെട്ട അവസരങ്ങളിൽ പൂർവാധികം ശക്തിയോടുകൂടി തന്നെയാണ് അവർ ഉയർത്തെഴുന്നേറ്റത്. അഴിമതി കേസുകൾ വലിയ വാളായി തലയ്ക്കുമേലെ നിന്നപ്പോഴും പതറിയില്ല. രണ്ടു തവണ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. നീണ്ട ജയിൽവാസം, നിയമ പോരാട്ടങ്ങളിലൂടെ മേൽക്കോടതിയിൽ നിന്ന് ക്ലീൻ ചിറ്റ്. ഓരോ തിരിച്ചടിക്ക് ശേഷവും ജനമനസ്സ് കീഴടക്കിക്കൊണ്ട് തന്നെയാണ് ജയ ഉയർത്തെഴുന്നേറ്റത്. ഭരണത്തിലേറിയപ്പോഴെല്ലാം നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികളും സൗജന്യങ്ങളും തന്നെയായിരുന്നു അതിന് നാഴികക്കല്ല്. നിലപാടുകളിലെ ധീരതയും ഉറച്ച തീരുമാനങ്ങളും അവരെ വ്യത്യസ്തയാക്കി. രണ്ടായിരത്തി രണ്ടിൽ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നപ്പോൾ ന്യൂനപക്ഷങ്ങൾ jayalalithaa യ്ക്കെതിരെ തിരിഞ്ഞു. അന്ന് jayalalithaa യെ പിന്തുണച്ചത് കാഞ്ചി ശങ്കരാചാര്യ ജയേന്ദ്ര സരസ്വതിയായിരുന്നു. രണ്ട് കൊല്ലങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി നാല് നവംബറിൽ jayalalithaa സർക്കാർ ഇതേ കാഞ്ചി മഠാധിപതിയെ അറസ്റ്റ് ചെയ്തു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും നിയമത്തെ നിശിതമായി വിമർശിച്ചിരുന്നു. എന്നാൽ അത് ചൂണ്ടിക്കാട്ടിയപ്പോൾ jayalalithaa പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ കൊണ്ടുവരുന്ന നിയമത്തെക്കുറിച്ച് സംസാരിക്കാൻ പോപ്പിന് അധികാരമില്ല. മാർപ്പാപ്പ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പരമാധ്യക്ഷനാണെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ടെന്താണ് എന്നാണ് അവർ തിരിച്ചു ചോദിച്ചത്. അതായിരുന്നു jayalalithaa. ഒടുവിൽ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ അഞ്ചിന് തമിഴകത്തിന്റെ അമ്മ വിടവാങ്ങി. കൂടെ നിന്നവർ മരണത്തിലും അവരെ ചതിച്ചോ എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ല. jayalalithaa ഇല്ലാതെ അണ്ണാ ഡി എം കെ രണ്ടാമത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. ജയയുടെ കാൽപാദങ്ങളിൽ സാഷ്ടാംഗം വീഴുന്നതിൽ മത്സരിച്ചിരുന്ന എടപ്പാടി പളനിസ്വാമിയും ഒ പന്നീർസെൽവവും തമ്മിലുള്ള പോരിൽ പാർട്ടി ക്ഷയിച്ചു. എങ്കിലും എം ജി ആറും jayalalithaa യും പടുത്തുയർത്തിയ സംഘടന ഇന്നും കരുത്തോടെ ബാക്കിയുണ്ട്. ജയയുടെയും എം ജി ആറിന്റെയും ഓർമ്മകൾ തന്നെയാണ് ഇന്നും പാർട്ടിയുടെ ശക്തി. അത് പിടിച്ചെടുക്കാൻ പഠിച്ച പണി പതിനെട്ടും പറയുന്ന ബി ജെ പിക്ക് വിലങ്ങുതടിയാകുന്നതും ജയയും എം ജി ആറും നടന്ന വഴികളിൽ നിന്ന് മാറി നടക്കാൻ ഇപ്പോഴത്തെ നേതൃത്വത്തിനുള്ള ആശങ്ക കൊണ്ടാണ്. ജയ ഇല്ലാതിരുന്ന ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റ മണ്ഡലത്തിൽ പോലും ജയിക്കാൻ A I A D M കെക്ക് കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ നേടിയ മുപ്പത്തിയേഴ് സീറ്റിൽ നിന്നാണ് പാർട്ടി പൂജ്യത്തിലേക്ക് പതിച്ചത്. ഒരു തിരഞ്ഞെടുപ്പോട് കൂടി മുന്നിലെത്തുമ്പോൾ നയിക്കാൻ ജയയുടെ തണലില്ലെന്ന യാഥാർത്ഥ്യം അവരെ പേടിപ്പെടുത്തുകയാണ്. അവിടെയും ജയയുടെ ഓർമ്മകളെ മാത്രമേ ആശ്രയിക്കാനുള്ളൂ അനുയായികൾക്കും ആരാധകർക്കും.